ഒരു ഗോസ്റ്റ് പോലെ കണ്ട് അത് നമ്മൾ നോക്കാൻ പോവാണ്. ആ സൈഡിന്റെ ഉള്ളിലാണ് ഞാൻ കണ്ടത്.
പഴയ ഗേറ്റൊക്കെയാണ് കേട്ടോ ഗൈസ്. എന്താണ്ടൊക്കെ അറബിയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്കറിയാം, കണ്ടോ സ്ഥലം കണ്ടിട്ട് തന്നെ ഒരു പെശകാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക്
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എന്താ ജനലിൽ ഒരു ഗോസ്റ്റ് പോലെ കണ്ട് അത് നമ്മൾ നോക്കാൻ പോവാണ് ഇന്ന്. ഓക്കെ,
അപ്പോൾ ഇവൻ പറഞ്ഞ എന്തൊരു ഗോസ്റ്റിനെ കണ്ടെന്ന് പറഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, പോയി നോക്കാം.
ആ ഞാൻ റിയലായിട്ട് കണ്ട്
ഇനി കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ നോക്കണം, ചെക്ക് ചെയ്യണം.
അത് ചിക്കിയാവാ.
അപ്പോൾ ഞങ്ങളൊന്ന് പോയി നോക്കിയിട്ട് വരാം. കുറച്ച് ഇരുട്ടാണ് അവിടെ, പക്ഷെ നമ്മൾ ടോർച്ചൊക്കെ ആയിട്ടാണ് പോകുന്നത്.
നമ്മൾ എൻ്റെ കയ്യിൽ ടോർച്ച് ഉണ്ട് ഗൈസ്.
അപ്പോൾ അവൻ്റെ കയ്യിൽ ടോർച്ച് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം അവിടെ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അങ്ങോട്ട് അധികം ആൾക്കാരൊന്നും പോവാറില്ലാത്ത സ്ഥലമാണ്, പക്ഷെ നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ,
ആ ഗൈസ്, നമ്മളിന്ന് പോവാൻ റെഡി ആയിക്കാണ്. എൻ്റെ കയ്യിൽ ടോർച്ചൊക്കെ ഉണ്ട്. ഞാൻ ഡോർ അടക്കട്ടെ. ഹലോ ഗൈസ്, നമുക്ക് പോവാം. വാ.
എവിടെയാ നീ പറഞ്ഞേ?
നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇത് അപ്പുറത്തെ വീടാണ്. അപ്പുറത്തെ വീട്ടില് ആ ആ സൈഡിന്റെ ഉള്ളിലാണ് ഞാൻ കണ്ടത്.
എവിടെ എവിടെയാ നീ പറയുന്നേ? അവിടെയാണോ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലാണ് ഈ കാര്യം. നമ്മൾക്ക് അതിന്റെ ഉള്ളിട്ട് പോയി നോക്കാം. എന്താ അവസ്ഥ എന്നറിയില്ല, നമുക്ക് പോയി നോക്കാം.
നീ ടോർച്ച് അടിക്കുക, അവിടെ ലൈറ്റ് ഇല്ല.
നമ്മൾ അടിച്ചിട്ടുണ്ട്. എല്ലിനടിക്കണോ അതോ പുല്ലിനടിക്കണോ?
എന്നാ മതി. ഇതൊരു പഴയ ഗേറ്റൊക്കെയാണ് കേട്ടോ ഗൈസ്. അവൻ പറഞ്ഞ പോലെ തന്നെ കണ്ടിട്ട് തന്നെ പേടിയായിട്ട് പാടില്ല. നമുക്ക് പോയി നോക്കാം. താഴോട്ട് അടിക്കടാ. ആ ഇതെന്തത് ബൈക്കോ? എന്റെ പൊന്ന്. പോണോ നമുക്ക്? പ്രശ്നമാവോ?
ആ പറയില്ല.
നീ എങ്ങോട്ടാ? അങ്ങോട്ടോ? ആ അങ്ങോട്ടൊക്കെ പിന്നെ കുറച്ച് വെളിച്ചമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. താഴോട്ട് അടിച്ചത്. എവിടെ അടിച്ചേ? ഈ ഭിത്തിയിട്ട് അടിച്ചേ. ഇവിടെ എന്താ എഴുതി വെച്ചിട്ടുണ്ട്? എന്താണ്ടൊക്കെ അറബിയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്കറിയില്ല എന്താന്ന്.
എനിക്ക് പേടിയാ.
ഇവിടെ കുറേ ടയറൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ ഒരു പൂച്ച ദേ കണ്ടോ, ഒരു പൂച്ച ഇവിടെയുണ്ട്. നമുക്കെന്തായാലും ഇവിടുന്ന് പോവാം. ഇവിടെ സ്ഥലം അത്ര ശരിയല്ല, നമുക്ക് വിട്ടു പോവാം.
തള്ളിയിട്ട് പിന്നെ ഗൈസ് നമ്മള് ശരിയാണ്,
സ്ഥലം കണ്ടിട്ട് തന്നെ ഒരു പെശകാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിവിടെ നിൽക്കുന്നില്ല, നമ്മൾ സ്ഥലം വിടുകയാണ്.
ഇവിടാണ്
ഇവൻ പറഞ്ഞ് ശരിയാന്ന് തോന്നുന്നു, ഇവിടെ എന്തോ കണ്ടു അവൻ. ഇവിടെ അടിച്ചാ ഇതെന്താ കുഴിയാ? എൻ്റെ പൊന്നു മോനെ, ഇവിടെ സീനാണ് കേട്ടോ,
ഗൈസ്. നമ്മൾ പോവാ.
ഒരു കുഴിയാ. എൻ്റെ പൊന്നു, വിട്ട് വിട്ടോ, സ്ഥലം വിടാം, അതാ നല്ലത്. നമ്മുടെ പുറകെ ആരാണ്ടുണ്ട്, സ്ഥലം വിട്. ലൈറ്റ് അടക്കി അടക്കിയത് ഇങ്ങോട്ട് അടിച്ചേ, ലൈറ്റ് അടിച്ചേ, ഈ ലൈറ്റ് അടിച്ചു ഇങ്ങോട്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇത് അടച്ചു. ഇതൊരു ഗോസ്റ്റിൻ്റെ റൂം പോലെ എനിക്ക് തോന്നുന്നു, ഗോസ്റ്റിൻ്റെ ഏരിയ ആണിത് കണ്ടോ. ആ നമ്മളെന്തായാലും അത് ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെന്തായാലും തിരിച്ചു പോകാൻ കേട്ടോ ഗൈസ്.
അവള് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് നേരെ വീട്ടിട്ട് പോവാ. ആകെ രാത്രിയാണ് ഫുള്ള്. അവൾക്ക് വീട്ടിട്ട് എന്തായാലും പോവാം. അവൾക്ക് ചിലപ്പോ നാളെ രാവിലെ വന്ന് നോക്കാം.
ഗൈസ് നമ്മൾ ഇനിയിപ്പോൾ റൂമിട്ട് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് രാവിലെ ഒന്ന് പോയി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഇപ്പം നമ്മൾ പോയിട്ട് അവിടെ ഭയങ്കര സീനാണ് മൊത്തം.
നാളെ നാളെ ഫ്രൈഡേ ആണ്, നമുക്ക് പോയി നോക്കാം.
അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് നാളെ കാണാം. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നലെ രാത്രി വന്ന ആ ഒരു ഏരിയ ആട്ടോ ഇത്. ഇതാണ് ആ ഡോറ്. അപ്പോൾ നമ്മൾ ഇന്നലെ നൈറ്റ് ഒന്ന് കണ്ടിട്ട് പോയത്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ രാവിലെ ഒന്ന് പോയി നോക്കാം അവിടെ എന്തൊക്കെ ഇന്നലെ കുറേ സാധനങ്ങളൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായല്ലോ, അതെന്താന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അല്ലേ, പോയി നോക്കിയിട്ട് വരാമെന്ന്.
ഇതിന്റെ ഉള്ളിൽ കാറ്റൊക്കെ വരുന്നുണ്ട്.
ഏ അതിന് പ്രശ്നം. പക്ഷേ സ്ഥലം തന്നെ ഒരു എന്തോ പോലത്തെ സ്ഥലമാണ്. തുറന്നേ, ഞാൻ തുറക്കാം. എനിക്ക്
ആ ചൂടാ ചൂടാ.
ഇതെന്താ എടാ? ആ തുറന്നു. രാവിലെ ആയതുകൊണ്ട് കുഴപ്പമില്ല, അത്ര വെളിച്ചമൊക്കെ ഉണ്ട്. ആ ഇതാണ് നമ്മളാ രാത്രി കണ്ട വണ്ടി. ഏതോ പൊളിഞ്ഞ വണ്ടിയാ, പണ്ടത്തെ ഏതോ വണ്ടി കേട്ടോ. ഏതാ വണ്ടി? ഏതോ ഏതൊരു വണ്ടിയാ, ഏതാന്ന് മനസ്സിലാവുന്നില്ല.
ഏതൊരു ബുള്ളറ്റാ, ബുള്ളറ്റ്. ഇതാണ് നമ്മൾ രാത്രി കണ്ട പുലി.
ആ ഇതാണ് നമ്മളാ കണ്ട കുഴി. എടാ ആ പൂച്ചയാണത്, ഇന്നലെ കണ്ട പൂച്ച. അവൻ അങ്ങോട്ട് ഇനി പോണേ. ആ ആ പുറകെ തന്നെ പോ.
അവൻ ഇവിടെയാണ് രാത്രി. അവിടെ അതിൻ്റെ ഉള്ളിൽ കയറി അവിടെ എവിടെ പോവാ. ഇങ്ങോട്ട് വരിക.
എവിടെ?
അപ്പൊ പോകുന്നത് അവിടെ.
എടാ മേളിൽ കയറി.
അത് മേളിലാണ്.
അപ്പൊ നോക്കണ്ട കേട്ടോ,
ഇത് വാ, വാ, വാ.
സീനാണ്. അല്ല ഇങ്ങോട്ട് വാ.
ആ ചാടുന്നതാണ്.
അവൻ പോയി, അവൻ പോയി. പിന്നെ അവനെ ഒച്ച പിടിച്ച കേട്ടോ. ആ ഇതാണ് കേട്ടോ കേസ്, നമ്മൾ ഇന്നലെ കണ്ടു എന്ന് പറഞ്ഞില്ലേ. എന്തെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്താണെന്ന് അറിയില്ല കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെന്താണ് എഴുതി വെച്ചേക്കുന്നത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. ഒരു പൊ- പൊടിഞ്ഞ മേശയൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ ഇവിടെയാണ് ആ ഇതൊക്കെ കിടക്കുന്നത്, ടയറൊക്കെ. ഇവിടെ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇന്നലെ രാത്രി കണ്ട അത്ര പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. അത് ചിലപ്പോൾ നിനക്ക് തോന്നിയതായിരിക്കൂടാ, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഗോസ്റ്റൊന്നും ഉണ്ടായില്ല. നീ ചുമ്മാ കണ്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിനക്കേ ചുമ്മാ തോന്നിയതായിരിക്കും.
ഞാൻ കണ്ടു,
ഈ കണ്ടു എന്ന് പറഞ്ഞിട്ട് എപ്പോഴാ നമ്മളൊന്നും കണ്ടില്ലല്ലോ.
ഞാൻ റിയലായിട്ട് കണ്ടു. ആ കുഴി ചാടാതെ പോ.
ഉം. വലിയ പ്രശ്നമൊന്നുമില്ല, അത് അത് ചുമ്മാ തോന്നിയതായിരിക്കും. അപ്പോൾ ഗൈസ് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവന് ചിലപ്പോൾ തോന്നിയതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ഇതേപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, By.
by.